إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ബഹുമാന്യരായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് തഖ്വ ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് വളരെ ഗൗരവത്തോടു കൂടെ വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ ഏത് സാഹചര്യത്തിലും അനുസരിച്ച് അവൻ്റെ നിയമങ്ങളെ അനുസരിച്ച് ജീവിക്കുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതു മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ രേഖയിൽ മാസങ്ങളുടെ എണ്ണം 12ആണ്. മിൻഹ അർബഅത്തുൻ ഹുറും, ആ 12 മാസങ്ങളിൽ 4 മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ്. ദാലിക ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. നിങ്ങൾ ആ മാസങ്ങളിൽ സ്വന്തത്തോട് അക്രമം കാണിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ ആ മാസങ്ങളിൽ സ്വന്തത്തോട് അക്രമം കാണിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ ആകാശഭൂമികളെ സൃഷ്ടിച്ചത് മുതൽ മാസങ്ങളുടെ എണ്ണം 12 എന്ന് പറയുകയും ആ 12 മാസങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായ മാസങ്ങളായി 4 മാസങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ആ മാസങ്ങളിൽ നിങ്ങൾ പാപങ്ങൾ ചെയ്യരുത്, സ്വന്തത്തോട് അക്രമം കാണിക്കരുത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.
ഇതിൽ ആ മാസങ്ങളിൽ നിങ്ങൾ അക്രമം കാണിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചത് 12 മാസങ്ങളാണോ അതോ ഈ 4 മാസങ്ങളെക്കുറിച്ചാണോ എന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ പാപങ്ങൾ ഉണ്ടാകാൻ പാടില്ല. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 12 മാസങ്ങളിലും പാപങ്ങളെ സൂക്ഷിച്ച് ജീവിക്കേണ്ടവനാണ് സത്യവിശ്വാസി. പാപങ്ങൾക്കിടയിൽ, നമുക്കും പാപങ്ങൾക്കുമിടയിൽ മശ്രിഖിനും മഗ്രിബിനുമിടയിലുള്ള വിദൂരമുണ്ടാകുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഓരോ നമസ്കാരത്തിൻ്റെയും പ്രാരംഭത്തിൽ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖത്വായായ കമാ ബാഅത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് എന്ന് ദുആ ഉൽ ഇസ്തിഫ്താഹ് ഓരോ നമസ്കാരത്തിൻ്റെയും തുടക്കത്തിൽ നിർവഹിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനകളിൽപ്പെട്ട പ്രാർത്ഥനയാണ്. അല്ലാഹുവേ, എനിക്കും എൻ്റെ പാപങ്ങൾക്കുമിടയിൽ മശ്രിഖിനും മഗ്രിബിനുമിടയിലുള്ളതുപോലെ വിദൂരത നീ ആക്കിത്തരണമേ എന്ന പ്രാർത്ഥന. അതുപോലെ പാപങ്ങളെ സൂക്ഷിക്കേണ്ടവനാണ് സത്യവിശ്വാസി. പാപങ്ങൾ തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ വളരെ ജാഗ്രതയോടുകൂടെ കരുതേണ്ടവനാണ് സത്യവിശ്വാസി. 12 മാസങ്ങളിലും അവന് പാപങ്ങൾ ചെയ്യാൻ പാടില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പ്രത്യേകം ഈ മാസങ്ങളിൽ പാപങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നു. കാരണം ഈ മാസത്തെ പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. ഈ മാസങ്ങളിൽ, ഈ 4 മാസങ്ങളിൽ പാപങ്ങൾ മറ്റു മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ ഗുരുതരമാണ്. ഏതൊക്കെയാണ് സഹോദരങ്ങളെ ഈ 4 മാസങ്ങൾ? ഒന്നാമത്തേത് റജബാണ്, അതുപോലെ തന്നെ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. ഈ 4 മാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പവിത്ര മാസങ്ങളായി നിശ്ചയിച്ച മാസങ്ങളാണ്. അതിൽ സഹോദരങ്ങളെ, ദുൽഹിജ്ജയത നമ്മുടെ മുമ്പിലേക്ക് വന്ന് നിൽക്കുകയാണ്. ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഫ്ദലു അയ്യാമി ദുനിയാ അയ്യാമുൽ അശ്ർ. ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസം ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഈ 10 ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങളെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമുക്ക് അറിയിച്ചു തരുന്നു. മഹാനായ ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹ് മിൻ ഹാദിഹിൽ അയ്യാം, യഅനി അയ്യാമൽ അശ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മറ്റു മാസങ്ങളിൽ മറ്റു ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ഇഷ്ടം ഈ 10 ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യലാണ്. മഹാന്മാരായ സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാളും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടം ഈ ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങളാണോ എന്ന് മഹാന്മാരായ സ്വഹാബത്ത് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാളും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടം ഈ 10 ദിവസങ്ങളിലുള്ള സൽക്കർമ്മങ്ങളാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ. ഒരു വ്യക്തി ഒഴികെ യുദ്ധത്തിലേക്ക് സ്വന്തം ശരീരവും സമ്പത്തുമായി പുറപ്പെട്ടിട്ട് തിരിച്ച് മടങ്ങാത്ത ഒരു വ്യക്തിയെപ്പോലെ, തിരിച്ച് ജീവനില്ലാതെ തൻ്റെ സമ്പത്തിനെ മുഴുവൻ ഒഴിവാക്കി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ വ്യക്തിയെ മാറ്റിവെച്ചാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാളും അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടം ദുൽഹിജ്ജയിലെ ആദ്യ 10 ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസങ്ങളെ ഇബാദത്തുകൾ കൊണ്ട് നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണ് അസ്സിയാം, നോമ്പ് നോൽക്കുക എന്നുള്ളത്. ഈ ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമുക്ക് പ്രോത്സാഹനം തന്നിരിക്കുന്നു. സഹോദരങ്ങളെ, സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിലേറെ ശ്രേഷ്ഠകരമായ സൽക്കർമ്മമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നോമ്പ് നോൽക്കുക എന്നുള്ളത്. ഈ ദിവസങ്ങളിൽ പരമാവധി നോമ്പ് നോൽക്കാനായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊന്നാണ് അൽ ഇക്സാറു മിന തഹ്മീദി വത്തഹ്ലീലി വത്തക്ബീർ, അൽഹംദുലില്ലാ എന്ന ദിക്ർ, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ, അതുപോലെ തന്നെ തക്ബീർ, ഇത് വർദ്ധിപ്പിക്കുക എന്നത് പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞ കാര്യമാണ്. ഫഅക്സിറു ഫീഹിന്ന മിനത്ത് തഹ്ലീലി വത്തക്ബീരി വത്തഹ്മീദ്. നിങ്ങൾ അൽഹംദുലില്ലയും ലാ ഇലാഹ ഇല്ലല്ലയും തക്ബീറുമെല്ലാം ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദിവസങ്ങൾ ആ രൂപത്തിൽ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. തക്ബീറിൻ്റെ കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഈ 10 ദിവസങ്ങളിൽ dulhijja 1 മുതൽ തന്നെ അങ്ങാടിയിലേക്ക് ഉറക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ട് ഇറങ്ങുമായിരുന്നു എന്നാണ്. അത് കേട്ടുകൊണ്ട് ആളുകളും അത് കേട്ടുകൾ തക്ബീർ ചൊല്ലാറുണ്ട് എന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹ്ജൂറത്തായ ആളുകൾക്കിടയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വിസ്മരിക്കപ്പെടുന്നൊരു സുന്നത്തിൽപ്പെട്ടതാണ് dulhijja 1 മുതൽ അയ്യാമു തശ്രീഖിൻ്റെ ദിവസം മഗ്രിബ് വരെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച സുന്നത്താണ്. നമ്മൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഏത് സൽക്കർമ്മങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഈ ദിവസങ്ങളിൽ ചെയ്യൽ ഏറെ ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. റവാത്തിബ് നമസ്കാരം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ നമസ്കാരങ്ങളുടെ ശേഷവും അവസാനവും പ്രത്യേകം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള റവാത്തിബ് നമസ്കാരം, അതുപോലെ തന്നെ നാഫിലത്തായിട്ടുള്ള നമസ്കാരങ്ങൾ, ആ വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്വദഖ, ദാനധർമ്മങ്ങൾ, ആ വിഷയം ശ്രദ്ധിക്കണം. രോഗസന്ദർശനം, കുടുംബ ബന്ധം പുലർത്തൽ, പാവപ്പെട്ടവരെ സഹായിക്കൽ, അതുപോലെയുള്ള ഏതേത് സൽക്കർമ്മങ്ങളുണ്ടോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 10 ദിവസങ്ങളിൽ പ്രത്യേകം നമ്മൾ ആ സൽക്കർമ്മങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടം ഈ 10 ദിവസങ്ങളിൽ സൽക്കർമ്മങ്ങൾ ചെയ്യലാണ് എന്നാണ്. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഫർളിൻ്റെ വിഷയം, ഫർളായ കാര്യങ്ങളുടെ വിഷയം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. 5 നേരത്തെ നിസ്കാരത്തിൻ്റെ വിഷയം, അതുപോലെ തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തായി തന്നെ പള്ളിയിൽ വന്ന് നമസ്കരിക്കുന്ന വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫർളിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫർളാക്കിയത് എന്തുകൊണ്ടാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയത് ആ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കൊണ്ടാണ്. നമ്മൾ രാത്രിയിൽ തഹജ്ജുദ് നമസ്കരിക്കുന്നതിനേക്കാൾ അള്ളാഹുവിനിഷ്ടം നമ്മൾ ഫർൾ നമസ്കാരങ്ങൾ നിർവഹിക്കുന്നതാണ്. അതുപോലെ തന്നെ സുന്നത്തായ നോമ്പിനേക്കാൾ അള്ളാഹുവിനിഷ്ടം ഫർളായ നോമ്പ് നമ്മൾ നോൽക്കലാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം അതായത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർളിനെ ഫർളാക്കിയത് എന്ന് പ്രത്യേകം നമ്മൾ മറക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതുഹു അലൈഹി. ഞാൻ ഫർളാക്കിയ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ എനിക്കിഷ്ടമുള്ള മറ്റൊന്നുകൊണ്ടും എൻ്റെ അടിമ എന്നിലേക്ക് അടുത്തിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് ഫർളിൻ്റെ കാര്യം, ഫർളായ കർമ്മങ്ങളുടെ കാര്യം മറ്റെന്തിനേക്കാളും സഹോദരങ്ങളെ പ്രത്യേകം പ്രാധാന്യത്തോടു കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റു ദിവസങ്ങൾ കടന്നു പോകുന്നത് പോലെ നമ്മുടെ മറ്റു ദിവസങ്ങൾ കടന്നു പോകുന്നത് പോലെ ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുൽഹിജ്ജയിലെ ഈ 10 ദിവസങ്ങൾ നമ്മിൽ നിന്ന് കടന്നു പോകാൻ പാടില്ല. പ്രത്യേകം പരിഗണിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ, തൗബ ചെയ്യാൻ, ഇസ്തിഗ്ഫാർ ചെയ്യാൻ, തസ്ബീഹുകളും തഹ്മീദുകളും തഹ്ലീലുകളും അതുപോലെ തന്നെ തക്ബീറുകളും വർദ്ധിപ്പിക്കാൻ, സുന്നത്തായ ഫർളായ കർമ്മങ്ങളെല്ലാം വർദ്ധിപ്പിക്കാൻ നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രത്യേകം സാധിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാഹി അല്ലദീ നസ്റ അബ്ദഹു വഅയ്യദ ജുന്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അൽമൂഫീന അഹ്ദഹ. സഹോദരങ്ങളെ, ഈ മാസത്തിൽ പ്രത്യേകം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് സുന്നത്തായി പഠിപ്പിച്ച കർമ്മമാണ് ഉദ്ഹിയത്ത് എന്നുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറയ്ക്ക് ശേഷം 10 വർഷമാണ് മദീനയിൽ ജീവിച്ചത്. ആ 10 വർഷവും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അഖാമ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ മദീനതി 10 സിനീൻ യുളഹി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ താമസിച്ച 10 വർഷവും അവിടുന്ന് ഉദ്ഹിയത്ത് കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സാദുൽ മആദിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ഹിയത്ത് ഒരിക്കൽ പോലും അവിടുത്തെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. അവിടുന്ന് ഒഴിവാക്കാത്ത ഒരു കർമ്മമാണ് ഉദ്ഹിയത്ത് എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞതായി കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ കാന ലഹു സഅ വലം യുളഹി ഫലാ യഖ്റബന്ന മുസല്ലാന. ഒരാൾക്ക് കഴിവുണ്ടായിട്ടും സാധിച്ചിട്ടും ഉദ്ഹിയത്ത് കർമ്മം നിർവഹിച്ചിട്ടില്ലെങ്കിൽ നിസ്കാര സ്ഥലത്തേക്ക്, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സ്ഥലത്തേക്ക് വരാൻ പാടില്ല, അടുക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. സഹോദരങ്ങളെ, വലിയ സമ്പത്തുള്ളവർക്ക് മാത്രം സുന്നത്തായ കാര്യമല്ല ഉദ്ഹിയത്ത്. സാധിക്കുമെങ്കിൽ എല്ലാവരും തന്നെ നിർവഹിക്കേണ്ട, കഴിവുള്ള സാധിക്കുന്നവർ എല്ലാവരും തന്നെ നിർവഹിക്കേണ്ട കാര്യമാണ് ഉദ്ഹിയത്ത്. ആ വിഷയത്തിൽ വന്ന ഹദീസുകൾ പരിശോധിക്കുമ്പോൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പരിശോധിക്കുമ്പോൾ നമുക്കത് വ്യക്തമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉദ്ഹിയത്തിൻ്റെ കാര്യം നമ്മൾ കഴിവുള്ള ആളുകൾ പ്രത്യേകം അത് നിർവഹിക്കാനായി ഉത്സാഹം കാണിക്കേണ്ടതുണ്ട്. അതോടൊപ്പം സഹോദരങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഉദ്ഹിയത്ത് അതൊരു ഇബാദത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് ഇബാദത്തും നമ്മിൽ നിന്ന് സ്വീകരിക്കണമെങ്കിൽ രണ്ട് നിബന്ധനകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രണ്ട് നിബന്ധനകൾ. ഒന്നാമത്തേത് സഹോദരങ്ങളെ ഇഖ്ലാസാണ്. ഒന്നാമത്തേത് സഹോദരങ്ങളെ ഇഖ്ലാസാണ്. നമ്മൾ ഏത് ഇബാദത്ത് ചെയ്യുമ്പോഴും ഖാലിസൻ ലിവജ്ഹില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഉദ്ദേശിച്ച് നാളെ സ്വർഗത്തിൽ ചെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ച് ആ ഒരു നിയ്യത്തോടു കൂടെ മാത്രം നിർവഹിക്കുമ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ സ്വീകരിക്കുന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അമലുകളെ പരിഗണിക്കുന്നത് നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ പറഞ്ഞതുപോലെ ഒരു വ്യക്തിക്കൊരു ഇബാദത്ത് ചെയ്യാൻ വേണ്ട പരിശ്രമത്തിനേക്കാൾ വലിയ അധ്വാനവും പരിശ്രമവും വേണ്ട കാര്യമാണ് ഇബാദത്തിൻ്റെ നിയ്യത്തുകളെ നന്നാക്കുക എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും ഉദ്ഹിയത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ നമ്മുടെ നിയ്യത്ത് മാറിപ്പോകാൻ പാടില്ല. ആളുകൾ കാണട്ടെ, ഞാൻ ഉദ്ഹിയത്ത് നിർവഹിക്കുന്ന ആളാണ്, ആളുകൾ എന്നെ അംഗീകരിക്കട്ടെ, ആളുകൾ നല്ലത് കരുതട്ടെ, ഞാൻ ഉദ്ഹിയത്ത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ ആളുകൾ എന്നെക്കുറിച്ച് എന്ത് കരുതും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും സഹോദരങ്ങളെ നമ്മൾ ചെയ്യാൻ പാടില്ല. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് ഉദ്ദേശിച്ച് മാത്രമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഒന്നാമത്തെ നിബന്ധന. രണ്ടാമത്തേത് സഹോദരങ്ങളെ ഇത്തിബാഉ റസൂലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ നിർവഹിക്കണം. എങ്ങനെയെങ്കിലും നിർവഹിക്കാൻ, എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാനല്ല, മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ പഠിപ്പിച്ചത് അതുപോലെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. 23 വർഷക്കാലം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ഇബാദത്തുകളും എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. തന്നിഷ്ടത്തിനനുസരിച്ച്, സംഘടനാ താല്പര്യങ്ങൾക്കനുസരിച്ച്, ആരെങ്കിലുമൊക്കെ പറഞ്ഞതും എഴുതിയതും പ്രസംഗിച്ചതും അനുസരിച്ച് ചെയ്യേണ്ടവരല്ല നമ്മൾ. മറിച്ച് നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് രൂപത്തിലാണോ നമുക്ക് കാണിച്ചു തന്നത് അതെങ്ങനെയാണ് എന്ന് കൃത്യമായി പഠിച്ചറിഞ്ഞ് മാത്രം ഓരോ ഇബാദത്തും ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ രണ്ട് നിബന്ധനകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ഉദ്ഹിയ്യത്ത് നിർവഹിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ല നിയ്യത്തോടുകൂടെ ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശത്രുക്കൾക്ക് അള്ളാഹു നിന്ദ്യത പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്.